Welcome to Berly and Family. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ക്രിസ്മസ് ഒക്കെയാണല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണിത്. അപ്പോൾ പുഡിംഗ് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ അര കപ്പ് തിളപ്പിച്ചാറിയ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് whipping cream ഒഴിച്ചു കൊടുക്കാം. whipping cream നല്ല സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. whipping cream ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പകുതി ക്രീം മാറ്റി വെച്ച ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ cocoa powder ചേർത്ത് കൊടുക്കാം. whipping ക്രീമിൽ ഓൾറെഡി ഷുഗർ ഉള്ളതുകൊണ്ട് എക്സ്ട്രാ ഷുഗർ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് മാരി ബിസ്ക്കറ്റാണ്. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു പുഡിംഗ് ട്രേ എടുത്ത് ഇതിലേക്ക് നമ്മൾ cocoa powder mix ചെയ്ത് വെച്ചിരിക്കുന്ന whipping cream ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ബിസ്ക്കറ്റ്സ് വെക്കുമ്പോഴേക്കും അത് മൂവായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഓരോ ബിസ്ക്കറ്റ്സ് എടുത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാ ബിസ്ക്കറ്റ്സും ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫസ്റ്റ് ലെയർ റെഡിയാക്കിയെടുക്കാം. ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന white whipping cream apply ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് ഇത് കുറച്ച് dark and white chocolates grate ചെയ്ത് വെച്ചതാണ്, അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ബിസ്ക്കറ്റ്സിൻ്റെ ലെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ പാലിൻ്റെ മിക്സിൽ ബിസ്ക്കറ്റ്സ് ഡിപ്പ് ചെയ്ത ശേഷം ലെയറാക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ cocoa powder mix ചെയ്ത whipping cream apply ചെയ്ത് കൊടുക്കാം. എഗെയിൻ ചോക്ലേറ്റ്സ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ലെയർ ബിസ്ക്കറ്റ്സും കൂടി വെച്ച് കൊടുക്കണം. നേരത്തെ ചെയ്തതുപോലെ തന്നെ പാലിൻ്റെ മിക്സിൽ ഡിപ്പ് ചെയ്ത ശേഷം ലെയർ ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് വീണ്ടും നമുക്ക് white whipping cream apply ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ബിസ്ക്കറ്റ്സ് തന്നെ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തത് അതാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച വൈറ്റ് ചോക്ലേറ്റ്സും ഡാർക്ക് ചോക്ലേറ്റ്സും കൂടി ഇട്ട് കൊടുക്കണം.
പുഡിങ്ങിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിക്സ് ടു സെവൻ അവേഴ്സ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്ത് വെച്ച് നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു സെവൻ അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. പുഡിങ്ങെല്ലാം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.